കഴിഞ്ഞ ദിവസം അമേരിക്കയും ഇറാനുമായി നടന്ന ആണവ ചർച്ചകൾക്ക് പിന്നാലെ പോസിറ്റീവായിട്ടുള്ള സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ പൂർണ്ണമായും നിർത്തലാക്കുക, ഇറാന്റെ കൈവശമുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം ആണവോർജ ഏജൻസിക്ക് കൈമാറുക, ഇനി ഒരിക്കലും ആണവ പരീക്ഷണം നടത്തില്ലെന്ന് ഇറാൻ ഉറപ്പ് പറയുക. ഇതായിരുന്നു ഇറാന് മുന്നിൽ അമേരിക്ക മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട നിബന്ധന. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഏപ്രിൽ മാസം 12-ാം തീയതി, അതായത് കഴിഞ്ഞ ദിവസം, ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ നടന്നത്. ആ ചർച്ചകൾ തീരുമാനമാകാതെ പിരിഞ്ഞുവെങ്കിലും മറ്റൊരു ചർച്ചയിലൂടെ, മറ്റൊരു ഉന്നതതല ചർച്ചയിലൂടെ ആണവ കരാറിൽ ഏർപ്പെടാമെന്ന ധാരണ നൽകി അവസാനിപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ചർച്ച. അതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വളരെ ഗൗരവമുള്ള ഒരു പ്രസ്താവന വന്നിരുന്നു. മറ്റൊന്നുമായിരുന്നില്ല, ഇറാൻ ആണവ കരാറിൽ ഒപ്പിടുക തന്നെ ചെയ്യും. അടുത്തയാഴ്ച നടക്കുന്ന ചർച്ച ആണവ കരാർ സാധ്യമാക്കും. ഇറാന് ജീവിതത്തിലൊരിക്കലും ഇറാന് ആണവായുധം കൈവശം വയ്ക്കാനുള്ള അവകാശമുണ്ടായിരിക്കില്ല, ആണവ പരീക്ഷണത്തിനുള്ള അവകാശമുണ്ടായിരിക്കില്ല, ഇറാൻ ഒരിക്കലും ആണവായുധം കൈകൊണ്ട് തൊടില്ല. ഇതായിരുന്നു ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞ ആ നിർദ്ദേശം. എന്തുകൊണ്ടാണ് ഇറാന് ഒരിക്കലും ആണവായുധം കൈവശം വയ്ക്കാൻ കഴിയില്ല എന്ന് ഇത്ര ആത്മവിശ്വാസത്തോടെ അമേരിക്ക പറയുന്നത്? അതിന് കാരണമുണ്ട്. ഇറാൻ എന്ന രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം വന്നാൽ അത് ഈ സമൂഹത്തിന്, ഈ ലോകത്തിന് തന്നെ വിനാശമാകുമെന്ന് അമേരിക്കയ്ക്ക് കൃത്യമായി അറിയാം. പ്രത്യേകിച്ച് ഇറാനെ പോലെ മതഭരണം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം, മതവെറിയന്മാർ ഭരിക്കുന്ന ഒരു രാജ്യം, മതഭരണത്തിന്റെ കീഴിൽ മുന്നോട്ട് പോകുന്ന രാജ്യം, ആ രാജ്യം ഏത് നിമിഷം വേണമെങ്കിലും തങ്ങളുടെ ശത്രുക്കളെ, അതായത് മതത്തിന്റെ പേരിലുള്ള ശത്രുക്കളെ ആക്രമിക്കാൻ ഏതറ്റം വരെയും പോകാൻ സാധ്യതയുണ്ട്. അത്തരമൊരു പശ്ചാത്തലമുള്ള രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധമുണ്ടെങ്കിൽ അത് ഈ മനുഷ്യരാശിക്ക് തന്നെ വലിയ ആപത്താണ് എന്നുള്ളത് അമേരിക്കയ്ക്ക് വ്യക്തമാറിയ. അതുകൊണ്ടാണ് ഇറാനെതിരെയുള്ള ഉപരോധങ്ങളും ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ നിയന്ത്രിക്കാനുള്ള ആണവ കരാറും ആവർത്തിച്ച് ആവർത്തിച്ച് വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുന്നത്. ഇത് ഏറെക്കുറെ ലോകരാജ്യങ്ങൾക്കൊക്കെ ബോധ്യമുള്ളതുമാണ്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾക്ക്, സൗദി അറേബ്യയോ ഖത്തറോ ഈജിപ്റ്റോ ഏത് രാജ്യവും ഇതുവരെ ഇറാനെ അനുകൂലിച്ചുകൊണ്ട്, ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നില്ല എന്നുള്ളത് ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇവിടെയാണ് അമേരിക്കയുടെ ഈ കർശനമായ നിലപാടിന് ലോക രാജ്യങ്ങളുടെ പിന്തുണ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ കയ്യിൽ ആണവായുധം വരുന്നതിനെ അറബ് രാജ്യങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ മറ്റ് ലോകരാജ്യങ്ങളോ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടാം തവണ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന ട്രംപ് തന്റെ കളി ഒന്നുകൂടി കടുപ്പിച്ചത്. ഇറാന് മുന്നറിയിപ്പ് നൽകി.
ഇറാനോട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എന്ന യുദ്ധക്കൊതിയനായ വൃദ്ധ മനുഷ്യനോട് നേരിട്ട് കത്തെഴുതി ചോദിച്ചു, ഞങ്ങൾ ചർച്ചയ്ക്ക് വരാൻ തയ്യാറാണ്. ചോദിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്ന് ഓർക്കണം. അവിടെയും അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഖമേനിയും കൂട്ടരും പറഞ്ഞത് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഇത് പറയാൻ ഇറാനുണ്ടായ ധൈര്യം എന്നത് റഷ്യയുടെ പിന്തുണയാണ്, ഉത്തര കൊറിയയുടെ പിന്തുണയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു യുദ്ധത്തിന് അമേരിക്ക തയ്യാറെടുത്താൽ, അമേരിക്ക അതിനുള്ള നീക്കം തുടങ്ങിയാൽ റഷ്യ പിന്തുണയ്ക്കുമെന്നുള്ള ധൈര്യമായിരുന്നു ആയത്തുള്ള അലി ഖമേനിക്കും മസൂദ് പെഷസ്കിയാനുമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ കളി വന്നതോടെ കളം മാറി. അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി. മിഡിൽ ഈസ്റ്റിലെ ഇറാന് ചുറ്റുമുള്ള 10 മിലിറ്ററി ബേസുകളിൽ ആയുധങ്ങളും ആളും എല്ലാം തന്നെ സജ്ജീകരിച്ചു. ഈ ഘട്ടത്തിൽ പേരിനൊരു പ്രസ്താവന മാത്രമാണ് ഇതുവരെ റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രകോപനം സൃഷ്ടിച്ചാൽ തിരിച്ചടി ഉണ്ടാകും. ഇറാനെതിരെയുള്ള പ്രകോപനം അമേരിക്ക അനാവശ്യമായി സൃഷ്ടിക്കുന്നത് ഇത്ര മാത്രമാണ് റഷ്യ എന്ന രാജ്യം ഈ വിഷയത്തിൽ എടുത്ത നിലപാടും പ്രസ്താവനയും. മറ്റൊരു വിഷയത്തിലും റഷ്യ പ്രതികരിച്ചില്ല. എന്നാൽ റഷ്യയുടെ ഈ പ്രതികരണത്തെ പുച്ഛിച്ചു തള്ളിയ അമേരിക്ക ആകട്ടെ ഇറാന് ചുറ്റും കൂടുതൽ കൂടുതൽ സൈനിക വിന്യാസം നടത്തി. ഏറ്റവും ഒടുവിലായി ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ ആണവ ചർച്ചകൾ അമേരിക്കയുടെയും ഇറാന്റെയും പ്രതിനിധികൾ തമ്മിൽ നടക്കുന്നതിന് തൊട്ടു മുൻപ് ഇറാന് ചുറ്റും F-15 fighter ജെറ്റുകളെ വിന്യസിച്ചു America. Patriot anti missile air defence system അതുപോലും സജ്ജീകരിച്ചു അമേരിക്ക. അപ്പോൾ പരിപൂർണമായും ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ അമേരിക്ക പൂർത്തിയാക്കി. ഇനി യുദ്ധമെങ്കിൽ യുദ്ധം, ഏതു തരത്തിലായാലും ഇറാനെ വെള്ളം കുടിപ്പിക്കും, ആയത്തുള്ള അലി ഖമേനിയെ മുട്ടുമടക്കിക്കും. ആയത്തുള്ള അലി ഖമേനി എല്ലാ അഹങ്കാരങ്ങളും അവസാനിപ്പിച്ച് ഞങ്ങളുടെ മുന്നിൽ മുട്ടിലിഴയും എന്ന തീരുമാനമാണ് ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചത്. ട്രംപിന്റെ നിലപാട് കൂടുതൽ കൂടുതൽ കടുത്തതോടെ ഭയന്ന് വിറച്ചത് ഇറാനും ഇറാന്റെ നേതാവ് ഖമേനിയും പെഷസ്ക്യാനുമൊക്കെയാണ്. അമേരിക്ക ഇത്രത്തോളം വലിയ സായുധ വിന്യാസം നടത്തിയാൽ അത് യുദ്ധത്തിന് തന്നെയെന്ന് ഇറാൻ ഉറപ്പിച്ചു. ഒടുവിൽ മറ്റു ഗത്യന്തരമില്ലാതെ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട്, അമേരിക്കയ്ക്ക് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ദിവസം ഏപ്രിൽ മാസം 12-ാം തീയതി ചർച്ചയ്ക്കുള്ള വേദിയുണ്ടായി. ചർച്ച നേരിട്ടുള്ളതല്ലെന്നും ഉഭയകക്ഷി ചർച്ചയാണെന്നും ഇറാൻ പലതവണ പറഞ്ഞു. എന്നാൽ ഉഭയകക്ഷി ചർച്ചയല്ല, നേരിട്ടുള്ള ചർച്ചയാണ് എന്ന നിലപാടിൽ തന്നെയാണ് അമേരിക്ക നിന്നത്.
ഇറാനുമായി നേരിട്ട് ആണവ ചർച്ച എന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസത്തെ ചർച്ച പോസിറ്റീവായി അവസാനിച്ചു എന്ന് അമേരിക്ക പറയുന്നു. അതായത് ചർച്ചയ്ക്ക് മറ്റ് സാങ്കേതികത്വമൊന്നുമില്ല. അമേരിക്ക ഒരു നിബന്ധന മുന്നോട്ട് വയ്ക്കുന്നു. അമേരിക്ക പറയുന്നു, ഇതാണ് ഒപ്പിടേണ്ട കരാർ, ഈ കരാറിൽ ഒപ്പിടുക മാത്രമാണ് ഇറാന് മുന്നിലുള്ള പോംവഴി. അല്ലാതെ അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ച നടത്തുകയോ അമേരിക്ക നിർദ്ദേശിക്കുന്ന ആ നിബന്ധനകളെ ഇറാൻ മറികടക്കുകയോ അങ്ങനെ ഒരു പരിപാടിയുമില്ല. ഒരൊറ്റ കാര്യം, അമേരിക്ക നിർദ്ദേശിക്കുന്നു, ഇറാൻ അനുസരിക്കുന്നു. അമേരിക്കയുടെ ചൊൽപ്പടിക്കെത്തിയിരിക്കുന്നു ഒടുവിൽ ഇറാൻ എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ കയ്യിൽ ആണവായുധം വരുന്നതിനെ അറബ് രാജ്യങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ മറ്റ് ലോകരാജ്യങ്ങളോ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടാം തവണ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന ട്രംപ് തന്റെ കളി ഒന്നുകൂടി കടുപ്പിച്ചത്. ഇറാന് മുന്നറിയിപ്പ് നൽകി, ഇറാനോട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എന്ന യുദ്ധക്കൊതിയനായ വൃദ്ധ മനുഷ്യനോട് നേരിട്ട് കത്തെഴുതി ചോദിച്ചു, ഞങ്ങൾ ചർച്ചയ്ക്ക് വരാൻ തയ്യാറാണ്. ചോദിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്ന് ഓർക്കണം. അവിടെയും അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഖമേനിയും കൂട്ടരും പറഞ്ഞത് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഇത് പറയാൻ ഇറാനുണ്ടായ ധൈര്യം എന്നത് റഷ്യയുടെ പിന്തുണയാണ്, ഉത്തര കൊറിയയുടെ പിന്തുണയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു യുദ്ധത്തിന് അമേരിക്ക തയ്യാറെടുത്താൽ, അമേരിക്ക അതിനുള്ള നീക്കം തുടങ്ങിയാൽ റഷ്യ പിന്തുണയ്ക്കുമെന്നുള്ള ധൈര്യമായിരുന്നു. ഞങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്കയ്ക്ക് അവകാശമില്ല, രണ്ടാം ഘട്ട ചർച്ചയിൽ ഞങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തയാഴ്ച ഏപ്രിൽ മാസം 19-ാം തീയതി നിർണായകമായ ചർച്ചയാണ്. അന്ന് അമേരിക്ക പറയുന്ന ഇടത്ത് ഇറാൻ ഒപ്പിടേണ്ടി വരും. അമേരിക്ക പറയുന്ന കരാറിൽ ഇറാൻ ഒപ്പിടേണ്ടി വരും. ഇല്ലാത്ത പക്ഷം ടെഹ്റാന് മുകളിലേക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഫൈറ്റർ ജെറ്റുകൾ എത്തും. ടെഹ്റാനെ അവർ ബോംബിട്ട് നശിപ്പിക്കും.